ഇറാന്റെ മിസൈൽ നിർമ്മിതിയിൽ തലതല്ലി സ്വയം പ്രഹരിക്കുകയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അവരുടെ രാഷ്ട്ര സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് മറ്റൊരു രാജ്യം ആയുധങ്ങൾ നിർമ്മിക്കുന്ന സമയത്ത് സ്വയം പ്രഹരിക്കുന്ന ഒരു സ്ഥിതിയും അവസ്ഥകളും ഉണ്ടാകുന്നത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ഇസ്രായേൽ ആക്രമിക്കും, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് യഥാർത്ഥത്തിൽ പ്രാധാന്യമായിട്ട് തന്നെ ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞത്. അമേരിക്ക അത് ചെയ്യാറുള്ളതും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി കാര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് ചില റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഇറാന്റെ മിസൈൽ നിർമ്മിതികളും അതിന്റെ സാങ്കേതിക വിദ്യയും അത് എത്രത്തോളം ഇസ്രായേലിന് പ്രഹരമേൽപ്പിക്കാൻ പാകത്തിലുള്ളതാണ് എന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് അവർ പുറത്തു വിട്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗം നമുക്കൊന്ന് നോക്കാം. മൂന്ന് തരത്തിലുള്ള നിർമ്മിതികളാണ് iran നടത്താറുള്ളത്, അഥവാ short range, medium range, long range. 300 kilometre മുതൽ 3000 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ ശത്രുവിനെ ആക്രമിക്കാൻ പാകത്തിലുള്ള നിർമ്മിതികളാണ് മിസൈൽ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് iran ചെയ്യാറുള്ളത്. നിലവിൽ 3000-മോ അതിൽ കൂടുതലോ അതിശക്തമായിരിക്കുന്ന മിസൈലിന്റെ കൂമ്പാരം ഇറാന്റെ കൈവശത്തിലുണ്ട് എന്നൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇത് ഒന്നിൽ നിന്ന് ഒന്നായിട്ട് ഇസ്രായേലിനെയോ അല്ലെങ്കിൽ ശത്രു രാജ്യത്തെയോ ആക്രമിക്കാൻ പാകത്തിലാണ് എന്നും അതിന്റെ കൂടെ പറയുന്നു. Sejjil, Emad Qadr, Emad Qadr, Shahab 1, 2, 3, Khorramshahr, Kheibar Shekan, Rezvan ഇതൊക്കെയാണ് വ്യത്യസ്ത തരത്തിലുള്ള മിസൈലുകൾക്ക് iran ഇട്ടിരിക്കുന്ന പേര്. Isfahan missile complex, Khajir, Shahrud, Kermanshah underground missile factory എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് മിസൈൽ നിർമ്മാണം iran നടത്താറുള്ളത്. പിന്നീട് ചില അണ്ടർഗ്രൗണ്ട്, അതായത് പറയുന്നത് പർവ്വതങ്ങൾക്ക് അടിഭാഗത്ത് ഒരു തരത്തിലും ആക്രമിക്കാൻ കഴിയാത്ത വിധത്തിലും ഒരു തരത്തിലും അന്വേഷിച്ച് കണ്ടെത്താൻ സാധിക്കാത്ത തരത്തിലുമുള്ള ചില ഏരിയകൾ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തികളും iran നടത്താറുണ്ട്. അത് ഇപ്പോഴും iran എന്ന് പറയുന്ന രാജ്യം അതെവിടെന്നോ എങ്ങനെയെന്നോ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ളൊരു വിവരം യഥാർത്ഥത്തിൽ മറ്റുള്ള രാജ്യക്കാർക്കോ അല്ലെങ്കിൽ IAEA പോലെയുള്ള അറ്റോമിക് ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ടവർക്കോ ഇല്ല എന്നുള്ളതാണ്. ഈ പറയപ്പെട്ട ഏരിയകൾക്ക് പുറമെ റഷ്യയും ചൈനയും കൊറിയ എന്നീ രാജ്യങ്ങളുടെ സാങ്കേതിക സഹകരണത്തോടു കൂടി ഈ മിസൈലുകൾ iran നിർമ്മിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പേരും അതിലുണ്ട്. അത് അവിടെ നിർമ്മിക്കുന്നു എന്നല്ല, അവരുടെ സാങ്കേതിക സഹകരണത്തോട് കൂടി എന്നുള്ള പരാമർശമാണ് പറയുന്നത്. ഏത് തരത്തിലുള്ള സഹകരണം എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണമൊന്നുമില്ല. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മേഖലയാണ് ഈ മിസൈൽ ഫാക്ടറി അല്ലെങ്കിൽ മിസൈൽ മേഖല എന്ന് പറയുന്നത്. റിപ്പയർ, പുനർനിർമ്മാണം, പുനർസജ്ജീകരണം, പിന്നീട് വിൽപ്പന, ഈ കാര്യങ്ങളെല്ലാം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കുന്നു. വലിയ സുരക്ഷാ കവചമാണ്. കാരണം 24 മണിക്കൂറുമാണ് അവിടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത് എന്നതിൽ തന്നെ സർക്കാരിൻ്റെ പ്രത്യേകമായിരിക്കുന്ന സ്ക്വാഡും സൈനിക വിഭാഗവും ഈ മേഖല വല്ലാത്ത രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. പ്രതിമാസം 200 മിസൈലെങ്കിലും നിർമ്മിക്കുന്നുണ്ട് എന്ന് ഏകദേശ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അത് iran അത് സ്ഥിരീകരിച്ചിട്ടില്ല. 200ഒന്നുമല്ല, ഏകദേശം 2000 എണ്ണം പോലും നിർമ്മിക്കാൻ പാകത്തിലാണ് മിസൈൽ നിർമ്മാണ ഫാക്ടറികളും അതിൻ്റെ സംവിധാനങ്ങളും ഇറാനിലുള്ളത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. 2025 ജൂൺ മാസത്തിൽ ഏകദേശം 370 ബാലിസ്റ്റിക് മിസൈൽ തങ്ങളുടെ രാജ്യത്തേക്ക് iran അയച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ട്, അല്ലെ ഇസ്രായേൽ അത് പറഞ്ഞിട്ടുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം തകർക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിലും അത്രയും മിസൈൽ വന്നിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവർ സമ്മതിക്കുന്നു എന്ന് ചുരുക്കം. ഇപ്പോൾ സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടി അമേരിക്ക പറയുന്ന കാര്യം, അതായത് ഇസ്രായേലിന് വേണ്ടി പറയുന്ന കാര്യം, മിസൈൽ നിർമ്മാണത്തിൻ്റെ നിർമ്മിതികൾക്ക് പരിമിതപ്പെടുത്തണം എന്നുള്ള തരത്തിലാണ്. അത് വല്ലാത്ത രീതിയിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള, അത് ഒരിക്കലും തങ്ങൾ അംഗീകരിക്കില്ലെന്ന് ഇറാനും പറയുന്നുണ്ട്. അപ്പോൾ എന്താ മിസൈലിൻ്റെ നിർമ്മാണം കൂടുതലായാലുള്ള വിഷയമെന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ കൂട്ടത്തോടു കൂടി കൂട്ടം ചേർന്നുകൊണ്ട് ആക്രമിക്കുന്ന തരത്തിലാണ് മിസൈലിൻ്റെ നിർമ്മാണവും അതിൻ്റെ ഉപയോഗവും iran നടത്താറുള്ളത്. അതിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ട്. അവരിതുവരെ കാണുകയും കേൾക്കുകയും ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇസ്രായേലിൻ്റെ പ്രതികരണം ഉണ്ടായത്. വളരെ പെട്ടെന്ന് തന്നെ ആക്രമിച്ചുകൊണ്ട് പരാജയപ്പെടുത്തി അവരുടെ ഭരണ മാറ്റമോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംവിധാനമോ ഒരുക്കണമെന്ന് അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. iran ആക്രമിച്ച ആ ഒരു ഘട്ടം ഭീതിപ്പെടുത്തുന്ന ഒരു രീതിയായിരുന്നു. അതായത് ലെബനാനിൽ അതിൻ്റെ തൊട്ട് മുമ്പ് നടന്നതിന് സമാനമായിരിക്കുന്ന രീതിയിലാണ് ഇസ്രായേൽ ഇറാൻ്റെ അകത്ത് ആക്രമണം നടത്തിയത്. ലെബനാനിലെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പേജർ സ്ഫോടനം ഉണ്ടാക്കി ആ രാജ്യത്ത് തന്നെ ഒന്ന് ഞെടുക്കി. അത്തരമൊരു സംഭവം ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതേക്കുറിച്ച് അന്വേഷണ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.
100-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട്, 3000-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സർവ്വ മേഖലയിൽ പേജർ ഉപയോഗിക്കുന്ന ആ ആളുകളിലാണ് ഈ പൊട്ടിത്തെറി. പച്ചക്കറിയിൽ പൊട്ടിത്തെറി ഉണ്ടായി. പിന്നീട് അങ്ങോട്ട് ഹോട്ടലിലേക്കും ഈ ബസ് സ്റ്റാൻഡിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും അങ്ങനെ തുടങ്ങി ജനങ്ങൾ തിങ്ങി നിൽക്കുന്ന പരമാവധി മേഖലയിലൊക്കെ ആ പൊട്ടിത്തെറി ഉണ്ടായി. ഒരേ സമയത്ത് കൺട്രോൾ ചെയ്യുന്ന രീതി, അതായത് റിമോട്ട് കൺട്രോളിൻ്റെ നിയന്ത്രണത്തിൽ പൊട്ടിത്തെറിപ്പിക്കുന്ന പ്രവർത്തനമാണ്. അതൊരു ചതിയാണ് ഇസ്രായേൽ ചെയ്തത് എന്ന് ചുരുക്കം. അതോടുകൂടി രാജ്യം ഒന്ന് നെടുങ്ങിപ്പോയി. തങ്ങൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ പൊട്ടിത്തെറിക്കും. ഇലക്ട്രോണിക് ഡിവൈസ് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ അകത്തുള്ള ഫ്രിഡ്ജാണെങ്കിലും ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണാണെങ്കിലും ഇനി ഇലക്ട്രോണിക് വാച്ചാണെങ്കിലും അങ്ങനെ സർവ്വ ഈ വസ്തുക്കളും യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഇലക്ട്രോണിക് യുഗത്തിൽ കൈവശത്തിൽ ഒരു മൊബൈൽ ഇല്ലാത്ത ഒരു മനുഷ്യന് പോലും ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പോലും അറിയാത്ത രീതിയിൽ അപകടകരമായിരിക്കുന്ന എന്തെങ്കിലും വസ്തുക്കൾ വെക്കുകയും അത് റിമോട്ട് കൺട്രോളുമായിട്ട് ബന്ധപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞോളണമെന്നില്ല. കാരണം മൊബൈലിൻ്റെ ഉള്ളിലുള്ള വസ്തുവിനെക്കുറിച്ചോ അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചോ ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അറിയാത്തൊരു കാര്യമാണ്. പേജറുമായി ബന്ധപ്പെട്ട വിഷയത്തിലുണ്ടായതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനെല്ലാത്തിനെയും കൊണ്ടും കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ ഒരു റിമോട്ട് വെച്ചുകൊണ്ട് ഒരേ സമയത്ത് തകർത്തു. അതോടുകൂടി അവിടെ വലിയ പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട് ലെബനാൻ എന്ന് പറയുന്ന രാജ്യത്ത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായ ആ ഞെട്ടലിലൂടെയാണ് പിന്നീട് ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ലെബനാനിൽ കയറിക്കൊണ്ട് ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത്. ഈ ഹിസ്ബുള്ള നേതാവിൻ്റെ തലവനായിരിക്കുന്ന ഹസൻ നസ്രുള്ള അടക്കം 20ഓളം കമാൻഡർമാർ ഒരേ സമയത്ത് കൊല്ലപ്പെട്ടതായിരുന്നു ആ ആക്രമണത്തിൻ്റെ പര്യവസാനമുണ്ടായത്. നിരോധിത ആയുധങ്ങൾ പോലും അവിടെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചുകൊണ്ടാണ് ആദ്യത്തെ സ്ഫോടനം തന്നെ നടത്തിയത്. അപ്പോൾ ഏകദേശം രണ്ടോ മൂന്നോ ബിൽഡിങ്ങിൻ്റെ താഴ്ചയിലേക്ക് തുളച്ച് കയറിയിട്ട് അവിടെ സ്ഫോടനം നടത്തി നാശങ്ങൾ ഉണ്ടാക്കാൻ പാകത്തിലുള്ള നിർമ്മിതിയാണ് ഈ അണ്ടർഗ്രൗണ്ട് ബോംബ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തതാണ്. അങ്ങനെ വലിയ ആധിപത്യം ഈ വിഷയമായി ഈ മേഖലയായിട്ട് മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ അമേരിക്കക്ക് സാധിച്ചു, ഈ ഇസ്രായേലിന് സാധിച്ചു. അതിന് രണ്ടാം പതിപ്പായിട്ടാണ് ഇസ്രായേൽ അത് പ്രയോഗിച്ചത്. ഇറാനിൽ അത് ഇസ്രായേൽ പ്രയോഗിച്ചത്. അപ്പോൾ ഇറാനിൽ നേർക്ക് നേരെ ആദ്യം തന്നെ വിമാനാക്രമണമല്ല നടത്തിയത്. ആദ്യം തന്നെ അവിടെ സൈനിക കമാൻഡർ കൊല്ലപ്പെടുന്നു, ശാസ്ത്രജ്ഞർ കൊല്ലപ്പെടുന്നു, സൈനിക മേധാവികളുടെ ആസ്ഥാനങ്ങൾ ആക്രമിക്കുന്നു, പിന്നീട് അവരുടെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട മേഖല എല്ലാം ഒരു സമയത്ത് തന്നെ ഉണ്ടാകുന്നു. അപ്പോൾ ഒരു പത്രത്തിനോ അല്ലെങ്കിൽ ഒരു ചാനലുകൾക്കോ ഏതാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, ഏതാണ് പ്രാധാന്യമുള്ള റിപ്പോർട്ട് എന്ന് പോലും പറയാൻ പറ്റാത്ത വിധമുള്ള ആക്രമ പരമ്പരയായിരുന്നു ആ പറയപ്പെട്ട 1-2 ദിവസം ഉണ്ടായത്.
അതോടുകൂടി അവിടെ ആ ഭരണ സംവിധാനത്തിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാവും, ആ രാജ്യത്ത് വലിയ അരക്ഷിതാവസ്ഥ ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ ഇസ്രായേൽ കണക്ക് കൂട്ടി. ഒന്നും ഉണ്ടായില്ല. മൂന്നാമത്തെ ദിവസം ഇറാന്റെ ഭാഗത്ത് തിരിച്ചടി വന്നതോടുകൂടിയാണ് ലോകം അന്താളിച്ചു പോയത്. iran എന്ന് പറയുന്ന ഈ രാജ്യത്തിന് ഇസ്രായേലെ പോലെയുള്ള ഒരു മഹാരാജ്യത്തെ ആക്രമിച്ചുകൊണ്ട് കരയിപ്പിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ സമയത്ത് പിന്നീട് ആയുധങ്ങളുമായിട്ട് അമേരിക്ക ഇറങ്ങി. നമുക്കറിയാം, അമേരിക്കയുടെ വിമാനം പൊന്തിയത് ജപ്പാനിൽ വെച്ചാണ്. ജപ്പാനിൽ രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്ക പിടിച്ചെടുത്ത പ്രദേശത്ത് അവർ സ്ഥാപിച്ച സൈനിക മേഖലയിൽ നിന്നാണ് വിമാനം 35 കിലോമീറ്റർ 35 മണിക്കൂർ പറന്നുകൊണ്ട് ആക്രമണം നടത്തിയത്. അതിലും അമേരിക്ക വല്ലാത്ത പ്രതീക്ഷ അർപ്പിച്ചിരുന്നു. പക്ഷേ ഒന്നും ഫലവത്തായിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് അമേരിക്ക എന്നുള്ളതും എന്താണ് ഇസ്രായേൽ എന്നും വളരെ കൃത്യതയോടുകൂടി iran പഠിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. വലിയ വലിയ ആക്രമ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അവിടെയൊക്കെ ആണവായുധ മേഖലയൊക്കെ നശിപ്പിക്കപ്പെട്ടു. മാത്രമല്ല അതിന് ചോർച്ച ഉണ്ടായ വലിയ രീതിയിലുള്ള ദുരന്തവും മരണങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കേരളത്തിലെ പല ചാനലുകൾ പോലും റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഒന്നും ഉണ്ടായിട്ടില്ല. മേൽഭാഗത്തെ ബിൽഡിംഗ് മാത്രമാണ് തകർത്തത് എന്ന് IAEA പോലും ഒടുവിൽ സമ്മതിക്കേണ്ടി വന്നു. അപ്പോൾ പറയുന്ന കാര്യം, ഇറാന്റെ ശക്തമായിരിക്കുന്ന തിരിച്ചടിയുടെ മുമ്പിൽ പതറിപ്പോയത് മിസൈലിന്റെ സാങ്കേതിക വിദ്യയിലുള്ള അതിവിദഗ്ധമായിരിക്കുന്ന ഇറാന്റെ നിർമ്മിതിയാണ്. അത്രത്തോളം വികസിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിനും അമേരിക്കയ്ക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഈ മിസൈൽ നിർമ്മാണം നിർത്തിവെക്കുന്നത് പ്രധാനമായ രീതിയിൽ പറയണമെന്നുള്ളതാണ്. തങ്ങളുടെ ആഭ്യന്തര വിഷയമാണ്, അതിലിടപെട്ട് സംസാരിച്ചാൽ തങ്ങൾ ചർച്ച പോലും ബഹിഷ്കരിക്കുമെന്ന് iran എന്ന് മറുപടിയും പറഞ്ഞു. ഏതായാലും ഇറാന്റെ നിലപാടുകൾ, സമീപനങ്ങൾ, അവർ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് അതാണെന്ന് ലോക ശ്രദ്ധ നേടുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.